സർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന് കോൺഗ്രസ് കത്രിക പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണോ? എന്താണ് ഈ നിലമ്പൂർ ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നത്?
ഇപ്പം അൻവറിനാണോ പിരിമുറുക്കമുള്ളത്, അതോ അൻവർ കാരണം ഇരു മുന്നണികൾക്കും പിരിമുറുക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ അൻവർ വിചാരിച്ചാൽ കുറച്ച് വോട്ട് മറിക്കാൻ കഴിയുമെന്നാണ് CPM കരുതുന്നത്.
ഉവ്വ്. പക്ഷെ അത് ആരുടെ വോട്ട് എന്നുള്ള ചോദ്യം
വരുന്നുണ്ട്. പിന്നെ അൻവർ UDFൻ്റെ നേരെ അങ്ങ് വലിയ ബാർഗൈനിങ് ആണ് കോൺഗ്രസ്സുകാരോട്. എനിക്കത് വേണം, ഇത് വേണം. ഇവർ 2026-ലല്ലേ ഉള്ളു തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്ക്.
അതെ
അദ്ദേഹത്തിന് ഇന്ന വകുപ്പ് വരെ വേണമെന്ന് പറഞ്ഞിരിക്കുക.
അതെ, ആഭ്യന്തരം, വനം തുടങ്ങിയ വകുപ്പുകളൊക്കെയാണ് അൻവർ ചോദിക്കുന്നത്.
ഈ അൻവർ ഒറ്റയ്ക്കല്ലേ, തൃണമൂലാണെന്ന് പറയുന്നു.
ഉവ്വ്.
തൃണമൂൽ ചിഹ്നത്തിലും അല്ല മത്സരിക്കുന്നത്, വേറെ ഏതോ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു.
ഇവിടെ ഇപ്പോൾ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്,
അതാണ് അൻവർ ഇങ്ങനെ ഈ എന്താണ് വേഷപ്പകർച്ച ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആടിക്കളിക്കുകയാണ്.
അന്ന് പിണറായിയെ വെല്ലുവിളിച്ചിറങ്ങിയ അൻവർ തന്നെയാണോ ഇപ്പോഴത്തെ അൻവർ എന്ന സംശയമുണ്ട്.
അതെ അതെ.
എവിടൊക്കെ ഏതൊക്കെ രൂപത്തിൽ പോകുന്നു.
അല്ല, അൻവർ 3 സീറ്റുകളാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് ചോദിച്ചിരിക്കുന്നത്. മുന്നണിയിലേക്ക് വരുന്നാൽ എനിക്ക് 3 സീറ്റുകൾ നൽകണം എന്നാണ് അൻവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കോൺഗ്രസ് അംഗീകരിച്ചു കൊടുക്കുമോ? അതിനുള്ള സാധ്യതയുണ്ടോ?
ഇതിന് പിന്നിൽ ലീഗ് കളിക്കുന്നില്ലേ പ്രശാന്ത്?
തീർച്ചയായിട്ടും. അൻവറിൻ്റെ പുറകിൽ അൻവറിന് ഇത്രയും ധൈര്യം കൊടുക്കുന്നത് മുസ്ലിം ലീഗാണ്, വിശിഷ്യ PK കുഞ്ഞാലിക്കുട്ടിയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം സാറ്, നമ്മൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ഒരു മുസ്ലിം ഏകോപനം, മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ ഒരു ഏകോപനം UDFന് ആവശ്യമാണ് അവിടെ. കാരണം ഏതാണ്ട് 45% മുസ്ലിം വോട്ടുണ്ട്, 43% ഹിന്ദു വോട്ടും, പിന്നെ ഒരു 12% ക്രിസ്ത്യൻ വോട്ടുമാണ് അവിടെ ഉള്ളത്.
ക്രിസ്ത്യൻ വോട്ട്.
അപ്പോൾ ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ടൊരു മുസ്ലിം ഡോമിനേഷൻ ഉണ്ടായാൽ ആ ആൾ ജയിക്കും, ബാക്കിയുള്ള വോട്ടുകളൊക്കെ സ്പ്ലിറ്റായി പോകും. ഇവിടെ സാറൊന്ന് ആലോചിക്കണം, അൻവർ UDFിൽ നിന്ന് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്. ഒപ്പം ഇതാ സ്വതന്ത്രനായിട്ട് അൻവർ മത്സരിക്കുന്നു. അതുപോലെ അവിടെ SDPIയും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഭരണവിരുദ്ധ വോട്ടുകൾ, മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ ഏകോപനം, ഇതിനെല്ലാം ഈ അൻവറും SDPIയും ഒക്കെ ഒരു വെല്ലുവിളിയല്ലേ?
ആന്നോ? അപ്പം വോട്ട് മറിയാൻ പലതരത്തിലേക്ക്
ആ വോട്ട്, ഈ മുസ്ലിം വോട്ട് സ്പ്ലിറ്റ് ആകാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലാണ്.
കൂടുതലാണ്. അപ്പം ഇത് ലീഗിൻ്റെ,
അതായത് അൻവർ ഒരു 5000 വോട്ട് പിടിച്ചു, SDPയും അതുപോലെ ഒരു സംഖ്യ വോട്ട് പിടിച്ചാൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും ഒരു പക്ഷേ ഇടതുപക്ഷം അവിടെ ജയിച്ചേക്കും എന്നൊരു ഭീഷണിയുണ്ട് അതിനകത്ത്.
പക്ഷേ ഇടതുപക്ഷം ജയിച്ചു കഴിഞ്ഞാൽ അത് ഇവർക്കും ക്ഷീണമല്ലേ, ലീഗിനും ക്ഷീണമല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ലീഗ് ശരിക്കും കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിൽ
ആ ലീഗ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്.
അത് ലീഗ് കൃത്യമായിട്ടും ലീഗും PK കുഞ്ഞാലിക്കുട്ടിയും
കുഞ്ഞാലിക്കുട്ടി, ലീഗ് എന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി എന്നാണ്.
കുഞ്ഞാലിക്കുട്ടി, അതെ, അദ്ദേഹം അറിയാതെ ലീഗിനകത്ത് ഒരു ഇല പോലും അനങ്ങില്ല.
അത് ഈ പിന്നെ
പക്ഷെ സാർ, ഒരു മറുവശത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ UDFനെ അവിടെ ജയിപ്പിച്ചെടുക്കേണ്ടത് ലീഗിൻ്റെ കൂടി ബാധ്യതയാണ്. അതും ലീഗിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്, ഇത് ഇവിടെ ഇപ്പോൾ തോറ്റാൽ ലീഗിന് വലിയ തിരിച്ചടിയാണ് വരാൻ പോകുന്ന നിയമസഭയിൽ ഉൾപ്പെടെ കിട്ടുക.
ലീഗിന് മാത്രമല്ല UDFന് മൊത്തത്തിൽ.
UDFന്
കാരണം പിന്നെ ഒരു തരംഗം LDF ആണ്, LDF തരംഗമാണ് നിൽക്കുന്നതെന്നുള്ള ഒരു ബോധ്യം ഇവരുണ്ടാക്കും, LDF ഉണ്ടാക്കും.
ഉണ്ടാക്കും തീർച്ചയായിട്ടും.
അപ്പോൾ 2026 ഭീഷണിയാണ്.
അത് മറ്റ് മണ്ഡലങ്ങളെ ബാക്കി 133 39 മണ്ഡലങ്ങളിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും.
പിന്നെ ഈ അൻവറിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും പോകുന്നത് ആരുടെ നേരെയാണ്? VD സതീശൻ്റെ നേരെയാണ്.
അതെ, സതീശനെ ടാർഗറ്റ് ചെയ്യുന്നു. കോൺഗ്രസിൽ വേറെ ആരെയും അൻവർ അത്രയും ടാർഗറ്റ് ചെയ്തില്ല,
അപ്പോൾ സതീശൻ്റെ മേൽ ആണ് അൻവർ ആവനാഴിയിൽ നിന്ന് അമ്പുകൾ എടുത്ത് പിന്നെ എഴുതുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ ആവനാഴിയിൽ അമ്പ് നിറച്ചു കൊടുക്കുന്നത് എനിക്ക് സംശയം ലീഗാണ്.
അതെ,
കാരണം ഈ VD സതീശനോട് അത്ര തൃപ്തിയോ ഇല്ല ലീഗിനായാലും, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിക്ക്.
ആ ലീഗിനൊരു കുഞ്ഞാലിക്കുട്ടിക്ക്, കാരണം കുഞ്ഞാലിക്കുട്ടിയേക്കാൾ ജൂനിയറായ ഒരാളാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നു. നേരത്തെ രമേശ് ചെന്നിത്തല വന്നപ്പോൾ തന്നെ കുഞ്ഞാലിക്കുട്ടിക്ക് ഒത്തുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അതാണ് 2019 അദ്ദേഹം കേന്ദ്രത്തിലേക്ക് മത്സരിച്ച് അങ്ങോട്ട് പോയത്. പിന്നെ 21-ലാണ് തിരിച്ചു വന്നത്.
തിരിച്ചു വന്നു.
അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയോടൊപ്പം അല്ലെങ്കിൽ AK ആൻ്റണിയോടൊപ്പം K കരുണാകരനോടൊപ്പം ഒക്കെ പ്രവർത്തിച്ച ഒരു ലീഗ് അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം ഇവിടെ ഇപ്പോൾ രമേശ് ചെന്നിത്തലയോടോ VD സതീശനോടോ ഇല്ല എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്.
അല്ല, ലീഗിന് ഞാൻ പറഞ്ഞില്ലേ ഒരു താല്പര്യം, VD സതീശനോടൊരു താല്പര്യക്കുറവുണ്ട്.
അത് കുറച്ചൊക്കെ സതീശൻ്റെ ചില ഈ വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ അതിന് കാരണമാണ്
തീരുമാനങ്ങൾ കാരണം സതീശൻ എനിക്ക് തോന്നുന്നു അവരുടെ തിണ്ണ നിരങ്ങാൻ പോകാറില്ല,
എന്ന്
പിന്നെ പെരുന്നയിൽ പോകാറുണ്ടോ അങ്ങനെ VD Satheesan? ഇല്ലെന്നൊക്കെയാണ്, അതിൽ അതൃപ്തി ഉണ്ടെന്നും പറയുന്നുണ്ട്.
ഇല്ല.
അപ്പോൾ ഈ VD Satheesan വന്നു കഴിഞ്ഞാൽ ഇപ്പം UDF ആണ് അവിടെ നിലമ്പൂരിൽ വിജയിക്കുന്നെന്നുണ്ടെങ്കിൽ അത് VD സതീശൻ്റെ ഒരു വലിയ വിജയമായിട്ട് കാണും.
അതെ, നേട്ടമായിരുന്നു. അതെ,
അങ്ങനെ ഒരു നേട്ടമായിട്ട് കാണാൻ ലീഗ് ആഗ്രഹിക്കുന്നില്ല. VD സതീശനെ ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ലീഗ് അതിനകത്ത് പണിയും. ലീഗിൻ്റെ ബാർഗൈനിങ് പവർ കുറയാനുള്ള സാധ്യതയുണ്ട് VD Satheesan വന്നു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും. ഈ രമേശ് ചെന്നിത്തലയോടോ ഉമ്മൻചാണ്ടിയോടോ ഒക്കെ കാണിച്ച ആ ഒരു ബാർഗൈനിങ്, അവരോട് നടത്തിയ ബാർഗൈനിങ് VD സതീശനോട് നടക്കില്ല എന്ന് കുഞ്ഞാലിക്കുട്ടിക്കും നന്നായിട്ടറിയാം, ലീഗിനും അറിയാം.
അതെ. അപ്പം ഇത് പിന്നെ ഇവർ പിന്നെ ലീഗിനെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട് കുറേ കാര്യങ്ങളൊക്കെ. കാരണം അവിടുത്തെ വോട്ടെന്തായാലും ചില കാര്യങ്ങൾ നിർണായകമാകുന്നത് ലീഗിൻ്റെ കൈകളിലൂടെ ആയിരിക്കും.
അതെ,
അപ്പം ഈ UDF തോറ്റു കഴിഞ്ഞാൽ VD സതീശനെ മാത്രം മുൾമുനയിൽ നിർത്തേണ്ട കാര്യമില്ല.
ഇല്ല, ലീഗും മറുപടി പറയേണ്ടി വരും.
ലീഗ് മറുപടി പറയേണ്ടി വരും. കാരണം
അതിനേക്കാളുമൊക്കെ വലിയൊരു അടി സാർ അതിനകത്തുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് തോറ്റാൽ പിണറായി വിജയന് തുടർഭരണം വളരെ ഈസിയാണ്. അത് ലീഗിനും കോൺഗ്രസിനും നന്നായിട്ടറിയാം.
അതുകൊണ്ട് അവർ CPM-കാരെ പിന്നെ അറിഞ്ഞധ്വാനിക്കുകയാണ്. കാരണം അവർക്ക് തുടർഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ
സമ്പൂർണ്ണമായിട്ടും തകർന്നു
കോൺഗ്രസും തകരും, UDF പിരിച്ചുവിടേണ്ട അവസ്ഥയിലെത്തും.
അവസ്ഥയിൽ വരും.
പിരിച്ചുവിടേണ്ട, എല്ലാവരും പിരിഞ്ഞു പൊക്കോളും.
അതെ,
ലീഗ് തീർച്ചപ്പെടുത്തും.
മുന്നണി വിടും എന്നുള്ള കാര്യം തീർച്ചയാണ്.
അതവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ ഒന്ന് കാത്തിരിക്കും.
അതെ,
അത് കഴിഞ്ഞാൽ അതിന് മുമ്പായിട്ട് ഇറങ്ങത്തില്ല, ഇറങ്ങിയിട്ടും കാര്യമില്ല.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയണതും ലീഗിൻ്റെ യഥാർത്ഥ മുഖം മനസ്സിലാവും.
അപ്പം ഇത് അൻവറിനെ വെച്ച് കളിക്ക്. അപ്പോൾ വേറൊരു കാര്യം വരും, അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താണ് എന്നുള്ളൊരു ചോദ്യവും വരും.
ആ,
UDF തോൽക്കുന്നു, അൻവറിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കും? അൻവറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു വിഷയമല്ലായിരിക്കാം.
അതെ,
പക്ഷേ രാഷ്ട്രീയ ബന്ധങ്ങൾ വേണം, കാരണം കച്ചവടക്കാരനായതുകൊണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ്,
അവ ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ്. കാരണം CPM-ൽ നിന്നപ്പോൾ 2 തവണ MLA ആയി.
അതെ,
അവരുടെ
2016-ൽ 21
21-ൽ അവരുടെ ഔദാര്യത്തിൽ MLA ആയി തുടർന്നു. അപ്പം പിന്നെ കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കൂട്ടുകച്ചവടത്തിനകത്ത് കശവിശ ഉണ്ടായപ്പോഴാണ്
ഈ വേർപിരിയൽ സംഭവിച്ചു.
വേർപിരിയലുണ്ടായത്. അല്ലാതെ പിന്നെ PV Anwar പിന്നെ ഹരിചന്ദ്രനോ ഹരിചന്ദ്രൻ്റെ ചേട്ടനോ അനിയനോ ഒന്നും അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെ ഇറങ്ങി വന്ന ആളാണ്.
അതെ,
പിന്നെ നിലമ്പൂരുകാരെങ്ങനെ ഇത് എടുക്കുമെന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത്.
അറിയണം.
അപ്പോൾ എന്തായാലും അവിടുത്തെ ചിത്രം മാറും.
ഉവ്വ്,
അവിടുത്തെ ചിത്രം kerala രാഷ്ട്രീയത്തിനകത്ത് ഒരു ചെറിയ മാറ്റങ്ങൾ, പുതിയ സമവാക്യങ്ങളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് അവിടെ നടക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മറ്റു ഉപതെരഞ്ഞെടുപ്പ് പോലെ അല്ല നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്.
അതെ,
പുതുപ്പള്ളിയിൽ നമ്മൾ കണ്ടത് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷമുള്ള, തൃക്കാക്കരയിലും അങ്ങനെയാണ് കണ്ടത്.
അതെ അതെ, PT തോമസിൻ്റെ മരണത്തിന്
പിന്നെ പാലക്കാടെയും ചേലക്കരയിലെയും MP-മാര് MLA-മാര്.
അതെ, MLA-മാർ MP-മാരായിട്ട് പോയപ്പോൾ സംഭവിച്ച കാര്യമാണ് ഉപതെരഞ്ഞെടുപ്പ്.
ഇവിടെ അതല്ല. ഇവിടെ ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്ന ആദ്യമാണ്.
അല്ല സാർ, ഇത് ശരിക്കും കോൺഗ്രസിനും CPM-നും UDF-നും LDF-നും ഒരുപോലെ ഒരു കീറാമുട്ടിയാണ്.
ആ ആ
കാരണം ഈ UDF ഇവിടെ ജയിച്ചാൽ LDF-ൻ്റെ സിറ്റിംഗ് സീറ്റ്, CPM-ൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ളൊരിത് വരും.
ആ
ഭൂരിപക്ഷം വല്ലാണ്ട് വർദ്ധിച്ചാൽ അതൊരു ശുഭസൂചനയാണ് അവരെ സംബന്ധിച്ച്. kerala രാഷ്ട്രീയം എങ്ങോട്ട് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചൂണ്ടുപലകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. അതവിടെ നിൽക്കട്ടെ. ഒപ്പം ഈ പറയുന്നത് പോലെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നിലമ്പൂരിൽ കരുത്ത് തെളിയിച്ച് വലിയൊരു ഭൂരിപക്ഷത്തിന് UDF-നെ വിജയിപ്പിക്കുക, അങ്ങനെ വിജയിപ്പിക്കുന്നതിലൂടെ തങ്ങളുടെ ശക്തി ലീഗിന് തെളിയിക്കാൻ സാധിക്കുക, ഇതൊക്കെ ലീഗിനെ സംബന്ധിച്ച് അവരുടെ അജണ്ടകളാണ്. അങ്ങനെയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് വലിയ വിലപേശൽ നടത്തുമെന്ന് തീർച്ചയാണ്. ഇപ്പുറത്ത് LDF-നെ സംബന്ധിച്ച് സ്വരാജ് തോറ്റാൽ അത് പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും സ്വപ്നങ്ങൾക്ക്, മോഹങ്ങൾക്ക് കനത്ത അടിയാണ്. വരാൻ പോകുന്ന മൂന്നാം തുടർഭരണം, മൂന്നാം പിണറായി സർക്കാർ എന്നതിൻ്റെ അതിലേക്കുള്ള ഒരു വിജയിച്ചാൽ അതിലേക്കുള്ളൊരു ഇന്ധനമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. മറിച്ചായാൽ അവർ തന്ത്രങ്ങൾ മാറ്റുകയും കുറേ കൂടി പ്രവർത്തനത്തിൽ വരാൻ പോകുന്ന മാസങ്ങൾ, ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ, ആ മാസങ്ങളിൽ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും വേണം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രണ്ട് മുന്നണികളെ സംബന്ധിച്ചും വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. BJPക്കും കരുത്ത് തെളിയിച്ചില്ലെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരന് വലിയ നാണക്കേടായി മാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.